പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദയുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ഡിവോഴ്സിൻ്റെ തീരുമാനത്തെ പറ്റിയുള്ള വിവരം അറിയാൻ ഇടയാകുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് കടന്ന് വരികയാണ് നന്ദ. കാര്യങ്ങളിപ്പോൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. താൻ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഡിവോഴ്സ് എന്തായാലും നടക്കട്ടെ, പിങ്കിയെങ്കിലും സമാധാനമായി ജീവിക്കട്ടെ എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് നിർമ്മലിനോട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിർമ്മലാകട്ടെ കാര്യങ്ങളിങ്ങനെ വിട്ടുകൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയും നമ്മൾ കാര്യങ്ങൾ ഇടപെട്ട് സോൾവ് ചെയ്യേണ്ടതാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അത്ര നിസ്സാരമായി കാണേണ്ടതല്ലല്ലോ ഈ കാര്യങ്ങളെന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് അവൾ നല്ലൊരു ജീവിതം നയിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത്, അല്ലാതെ മറ്റൊന്നുമില്ല. വെറുതെ എന്തിനാണ് ഇനിയിപ്പോൾ അവളുടെ ജീവിതം തകർക്കുന്നത്? അവൾ ഞാൻ മരിച്ചു എന്ന് കരുതി തന്നെയല്ലേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അവളോട് ക്ഷമിക്കാൻ എനിക്ക് സാധിക്കും. ഇത് കേൾക്കുന്ന നിർമ്മൽ എന്തായാലും ഒപ്പിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഇനി ഞാൻ പോയി ഗൗതമിനെ അറിയിച്ചേക്കാം. ഇത് കേൾക്കുന്ന നന്ദ അങ്ങനെ തന്നെ ആകട്ടെ, എന്തായാലും എൻ്റെ മകൾക്ക് അവളുടെ അച്ഛനെ ഇടയ്ക്ക് കാണാൻ പറ്റിയാൽ മാത്രം മതി എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിനുള്ള വഴി നമുക്ക് കണ്ടെത്താമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദയ്ക്ക് നിർമ്മൽ. ഇതേ തുടർന്ന് നന്ദ ഗൗതമിനെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. ഒരിക്കലും ഗൗതം ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഗൗതമിനോട് വിവാഹമോചനം നൽകാൻ ഞാൻ തയ്യാറാണ് എന്നും എപ്പോഴാണ് വരേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞാൽ മാത്രം മതി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു നന്ദ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. പിങ്കിയും ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം അംഗീകരിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.